മേഘങ്ങൾ പന്തലൊരുക്കിയ പുതുവർഷത്തിൻ പൂന്തോപ്പിൽ കളിമേളങ്ങൾ വർണ്ണം വിതറിയൊരവധിക്കാലം മായുന്നു.
സത്യമെന്നുള്ള ശീലമോടെന്നിൽ ശാന്തിയലിയണമേ, ശാന്തിയലിയണമേ.
പൂമുഖത്തേക്ക് ഈ വർഷം പുതുതായി എത്തിച്ചേർന്ന എൻ്റെ പ്രിയ വിദ്യാർത്ഥികളെ, രക്ഷിതാക്കളെ, സഹപ്രവർത്തകരെ, നമസ്കാരം. 2 മാസത്തെ വേനലവധിക്ക് ശേഷം വീണ്ടും നമ്മുടെ ഒരു 100-300 വിദ്യാലയങ്ങളിൽ ഒന്നോ രണ്ടോ മൂന്നോ സ്ഥാനത്ത്
വിദ്യകൾ വിത്തുകളായപ്പോൾ കേരള മണ്ണിൽ കതിരൊളി ചിന്നിയ കഥകൾ പലതുമറിഞ്ഞിടാം. വിശ്വപ്രകൃതി പകർന്നൊരു വിസ്മയ വിദ്യകൾ വിത്തുകളായപ്പോൾ കേരള മണ്ണിൽ കതിരൊളി ചിന്നിയ കഥകൾ പലതുമറിഞ്ഞിടാം.
അധ്യാപകർക്കുമുള്ള ഓരോ കഴിവുകളും എല്ലാ വിദ്യാർത്ഥികൾക്കും ഒരേപോലെ കിട്ടണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു അധ്യാപക സമൂഹമാണ് ഈ വിദ്യാലയത്തിനുള്ളത്. അതുപോലെ വികസന പ്രവർത്തനങ്ങൾക്ക് എന്നും ഒപ്പം നിൽക്കുന്ന മാനേജ്മെന്റും രക്ഷാകർത്താക്കളും. ഇന്നും നൂറ്റാണ്ടുകൾക്കിപ്പുറം ഈ വിദ്യാലയം ഇത്ര പ്രൗഢിയോടെ നിലനിൽക്കുന്നത് മാനേജ്മെന്റിന്റെയും
നവലോകത്തിൻ ശാരിക പാടിയ കവിതകളിൽ നമുക്കുമറിവിൻ പൊൻതൂവലിനാൽ സ്വപ്ന ചിറകുകൾ നെയ്തിടാം. ഏകതയേകും പുതുപുലരികളിൽ പുതിയ ചരിത്രം വിടരട്ടെ, പുതിയ ചരിത്രം വിടരട്ടെ. വിശ്വപ്രകൃതി പകർന്നൊരു വിസ്മയ വിദ്യകൾ വിത്തുകളായപ്പോൾ കേരള മണ്ണിൽ കതിരൊളി ചിന്നിയ കഥകൾ പലതുമറിഞ്ഞിടാം. വിശ്വപ്രകൃതി പകർന്നൊരു വിസ്മയ വിദ്യകൾ വിത്തുകളായപ്പോൾ കേരള മണ്ണിൽ കതിരൊളി ചിന്നിയ കഥകൾ പലതുമറിഞ്ഞിടാം. തൈ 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 താരോ തൈ തൈ താരോ തൈ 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 താരോ തൈ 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 താരോ തൈ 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 താരോ തൈ തൈ താരോ തൈ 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 താരോ തൈ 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 താരോ. കൊച്ചുകിനാവിൻ ചിറകുകളറിയും ലഹരിക്കെതിരായി കൈകോർക്കാം. കലാലയങ്ങളിൽ നിന്നു തുടങ്ങാം കരുത്തുണർന്നൊരു പോരാട്ടം. കരുതലിനുജ്വല കവചത്താൽ നവകേരളമൊന്നിനി നെയ്തിടാം.
അക്ഷരമധുരം മഴവില്ലഴകായി ഉത്സവമേ.
പ്രവേശനോത്സവത്തിന്റെ എല്ലാവിധ ആശംസകളും നേരുന്നു. പ്രസിഡന്റ് സിജു ബാലകൃഷ്ണൻ അവർ, സ്വാഗതം ആശംസിച്ച HM Unnikrishna master, കുട്ടികളെ ആദരിക്കുന്നതിന് ചെറുതല സ്കൂൾ മാനേജർ കൂടിയായ അച്യുത മാസ്റ്റർ, എന്റെ സഹപ്രവർത്തക കൂടിയായ ward member Shri Shankar, PTA vice president Shailesh Kumar, അക്ഷീണമായ പരിശ്രമം തന്നെയാണ് നമ്മുടെ അധ്യാപകർ എടുത്തുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ കുട്ടികൾ കഴിവില്ലാത്തവരല്ല, ഒരുപാട് കഴിവുകളുണ്ട്. ഓരോ കുട്ടികളും വ്യത്യസ്ത വ്യത്യസ്ത മേഖലകളിലെ കഴിവ് തെളിയിച്ചവരാണ്. ആ കഴിവുകളെ കണ്ടെത്തി അവരെ അതിലേക്ക് ഉയർത്തി അവരെ ഏതൊക്കെ പടിയിൽ എത്തിക്കാൻ പറ്റുന്നു അത്രയും ഉയരത്തിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമമാണ്. അതിനു വേണ്ട കൈത്താങ്ങാണ് അധ്യാപകരും.
ലോകത്തിന് ഭീഷണിയായിട്ട് നിൽക്കുന്ന, വരാൻ പോകുന്ന തലമുറകളെ പോലും നശിപ്പിച്ചു കളയുന്ന ഈ വിപത്ത് CNN സ്കൂളുകളിലേക്ക് കടന്നു വരുന്നില്ല എന്ന് കടന്നു വരാൻ അനുവദിക്കുന്നില്ല. അതാണ് രക്ഷിതാക്കൾ ഈ വിദ്യാലയത്തിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ കാരണം. അതുകൊണ്ടാണ് അഡ്മിഷൻ വരുന്നത്. ഇവിടെ സുരക്ഷിതരാണ്. എത്ര A+ ഇവിടുന്ന് കിട്ടിയെന്നുള്ളതല്ല. ഇപ്പോൾ 20 NMMS scholarship കിട്ടി. സംസ്ഥാനത്ത് ആറാം സ്ഥാനത്ത് നമ്മളാണ്, ഏഴാം സ്ഥാനത്ത്. 50ഓളം USS scholarship കിട്ടിയിട്ടുണ്ട്.
കുട്ടികളെ സ്കൂളിൽ വിട്ടു കഴിഞ്ഞാൽ നമുക്കറിയാം, ആ വിട്ടതിന് ശേഷം അവരെ ശ്രദ്ധിക്കാതെ നമ്മുടെ ജോലിയിലും തിരക്കിലേക്ക് പോകുന്നതിന്റെ ഭാഗമായിട്ട് ഒരുപാട് ബുദ്ധിമുട്ടുകൾ നമുക്ക് വരുന്നുണ്ട്. അതിനെക്കുറിച്ചൊന്നും ഞാൻ കൂടുതൽ ഇപ്പോൾ പറയുന്നില്ല. വേറെ ദിവസം ഞങ്ങളുടെ ക്ലാസ്സും മറ്റുമായിട്ട് വരുന്നുണ്ട്. എന്തായാലും ഇവിടെ വന്ന സ്ഥിതിക്ക് ഈ പ്രവേശനോത്സവം, അതിന് കാരണം മറ്റു പല പരിപാടികളും നടന്നു വന്നു. കൂടാതെ കഴിഞ്ഞ വർഷത്തെ ഏറ്റവും വിജയം നേടിയ ഒരു സ്കൂളെന്ന ഖ്യാതിയും ഈ സ്കൂളിനുണ്ട്. അത് വീണ്ടും നിലനിർത്തട്ടെ, 100% വീണ്ടും നേടാൻ കഴിയട്ടെ. എല്ലാ പുതിയതായി വന്ന വിദ്യാർത്ഥികൾക്കും വിദ്യാർത്ഥി വിദ്യാർത്ഥികൾക്കും ഇവിടെ അടുത്ത ക്ലാസ്സിലേക്ക് ജയിച്ചെത്തിയ എല്ലാ വിദ്യാർത്ഥി വിദ്യാർത്ഥികൾക്കും എല്ലാ ആശംസകളും നേരുന്നു.